കേരളത്തിലെ ഏക സ്ത്രീ തെയ്യമായ ദേവക്കൂത്ത് കെട്ടിയാടുന്ന അംബുജാക്ഷി അമ്മയ്ക്ക് ആദരവ് നൽകി മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ. പ്രശസ്ത നാടക സിനിമാ സംവിധായകൻ എം ടി അന്നൂർ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ തെക്കുംപാട് കൂലോം ക്ഷേത്രത്തിലാണ് സ്ത്രീ തെയ്യമായ ദേവക്കൂത്ത് നടന്നുവരുന്നത്. എട്ടു തവണ എം വി അംബുജാക്ഷി ദേവക്കൂത്ത് കെട്ടിയാടിയിട്ടുണ്ട്. ഇതിലൂടെ നാടൻ കലാരംഗത്ത് അംബുജാക്ഷി നൽകി വരുന്ന സേവനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നന്മയുടെ നേതൃത്വത്തിൽ ഫോക്ലോർ അക്കാദമി ഫോക്ലോർ ദിനത്തിന്റെ ഭാഗമായി അംബുജാക്ഷിയെ ആദരിച്ചത്. എം ടി അന്നൂർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു.
ഇതില് നാടകക്കാരെന്നോ സംഗീതക്കാരെന്നോ നൃത്തക്കാരെന്നോ അങ്ങനെ പ്രത്യേകിച്ചല്ല, തെയ്യക്കാരും കോൽക്കളിക്കാരും പൂരക്കളിക്കാരും കല എന്ന് പറയുന്ന എല്ലാ ചിത്രകാരന്മാരും സാഹിത്യകാരന്മാരും എല്ലാവരും പെടുന്ന ഒരു സംഘടനയാണ് ഈ നന്മ എന്ന് പറയുന്നത്. National Association of Malayalam Artist, N A N M A, Nanma. അപ്പൊ ഈ നന്മയുടെ ഈ വർഷം പുതിയതായിട്ടാണ് നമ്മൾ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ഉടനെ ഒരു തീരുമാനമെടുക്കുന്നത്, ഫോക്ലോർ ദിനം വിപുലമായി ആചരിക്കണം.
ദേവലോകത്ത് നിന്ന് പൂക്കൾ പറിക്കാൻ വന്ന ദേവകന്യകരിൽ ഒരാൾ തെക്കുംപാട് ദ്വീപിൽ ഒറ്റപ്പെടുകയും ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ നാരദർ എത്തുന്നതുമാണ് ദേവക്കൂത്തിന്റെ ഐതിഹ്യമെന്ന് എം വി അംബുജാക്ഷിയമ്മ പറഞ്ഞു.
ദേവക്കൂത്തിന്റെ ഐതിഹ്യം എന്ന് വെച്ചാൽ, ദേവലോകത്ത് നിന്നും അർച്ചനക്കായി പുഷ്പങ്ങൾ ശേഖരിക്കാൻ ഒരു കൂട്ടം ദേവികൾ തെക്കുംപാട് പൂങ്കാവനത്തിലെത്തി. പൂക്കൾ കണ്ട് മതിമറന്ന് ആടിയും പാടിയും പൂക്കൾ പറിച്ചിരിക്കെ സന്ധ്യ മയങ്ങി. കൂടെ വന്ന ദേവികളെല്ലാം ദേവലോകത്തെത്തുകയും ഒരു ദേവി മാത്രം വള്ളിക്കെട്ടിനുള്ളിൽ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. ആ ദേവിയെ അതുവഴി വന്ന നാടുവാഴി തമ്പുരാൻ കണ്ടു. തമ്പുരാൻ പുറം ലോകക്കാരെയൊക്കെ വിളിച്ചു വരുത്തി ദേവിയെയും കൂട്ടി തെക്കുംപാട് ക്ഷേത്ര നടയിലെത്തി. അവിടെ പച്ചോല കൊണ്ടുവന്ന് ഒരു കുച്ചിൽ കെട്ടാൻ തമ്പുരാൻ കൽപ്പിച്ചു. അങ്ങനെ പച്ചോല കൊണ്ടുവന്ന് ഒരു കുച്ചിൽ കെട്ടി ദേവിയെ അവിടെ പാർപ്പിച്ചു. രണ്ടു ദിവസം ദേവി കുച്ചിനുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടി. മൂന്നാം ദിവസം ദേവിക്ക് ദേവലോകത്തേക്ക് പോകണം. ഉടുചേലക്ക് മറുചേലയില്ലാതെ ദേവി കുച്ചിനുള്ളിലിരുന്ന് ധ്യാനിച്ചു.
നാരദമുനിയെ വിളിച്ചു വരുത്തി വസ്ത്രവും കളഭ കസ്തൂരിയും കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. അങ്ങനെ നാരദമുനി വന്ന് വസ്ത്രവും കളഭ കസ്തൂരിയും കൊണ്ടുവന്ന് ദേവിയെ അണിയിച്ചൊരുക്കി ദേവലോകത്തേക്ക് പോകുന്നതാണ് ഈ ദേവക്കൂത്തിന്റെ ഐതിഹ്യം.
ദേവക്കൂത്തിന്റെ അണിയറ പ്രവർത്തകരും ആദരവ് പരിപാടിയിൽ പങ്കെടുത്തു. നന്മ ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് രാജൻ അധ്യക്ഷത വഹിച്ചു. K V Mohanan, P T K Kandoth, Upendran Kalliasseri, Sujaya P M, P M Umadevi എന്നിവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.